മൂവാറ്റുപുഴയിൽ കുട്ടികളടക്കം ഒൻപത് പേരെ കടിച്ചു പരിക്കേൽപ്പിച്ച തെരുവുനായയെ പിടികൂടി. കോട്ടയത്ത് നിന്നെത്തിയ സംഘമാണ് നായയെ പിടികൂടിയത്. പിടികൂടിയ നായ തെരുവുനായയല്ല എന്ന് നഗരസഭയുടെ വിശദീകരണം.
പ്രശ്നക്കാരെന്ന് പറഞ്ഞാൽ ഇതൊരു വീട്ടിൽ വളർത്തിയിരുന്ന ഒരു നായയാണ്. അവിടെ നിന്ന് അത് പൊട്ടിച്ച് വെളിയിൽ ചാടി കഴിഞ്ഞപ്പോഴാണ് ഇത് കടിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു പട്ടിനെ കടിച്ചായിട്ടറിയാം, ഒരു പശുവിനെ കടിച്ചിട്ടുണ്ട്. നിലവിലെ ആൾക്കാരെ ഒരു ആറ് പേരെ മറ്റേ കടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ അറിവ്. ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് വെച്ചാണ് ഇതിനെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. രാവിലെ ഒരു ഏഴ് മണി തൊട്ട് എല്ലാവരും നോക്കാൻ തുടങ്ങിയതാണ്. ഇപ്പം നിലവിൽ പേയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് പൂർണ്ണമായിട്ട് നമുക്കങ്ങനെ സ്ഥിരീകരിക്കാൻ പറ്റത്തില്ലല്ലോ. പേയുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല. എന്നാൽ പോലും ഇത്രയും വയലൻ്റായി നിൽക്കുന്നത് ഇത്രയും പേർക്കുണ്ടും കടിച്ചുകൊണ്ടും അത് പേയായിട്ട് ചിലപ്പം വരാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ പേടി ഒരു ലക്ഷണം ചിലപ്പോൾ ഉണ്ടായിരിക്കാം അതിൻ്റെ ശരീരത്ത്.
ആദിത്യൻ ഓമനക്കുട്ടൻ വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം ഇപ്പൊ നഗരസഭയുടെ വിശദീകരണം വരുന്നുണ്ട്, തെരുവുനായയല്ല എന്ന്. ഈ കടിച്ച കുട്ടികൾക്കടക്കം പരിക്ക് പറ്റിയിട്ടുണ്ട് ഇന്ന്. അവരുടെയൊക്കെ ആരോഗ്യാവസ്ഥ എങ്ങനെയാണ്?
ആര്യ, നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ഈ നായ തെരുവുനായയല്ല, വീട്ടിൽ വളർത്തിയിരുന്ന നായയാണെന്നൊരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇതിന്റെ ഉടമയും ആ കാര്യത്തിൽ വ്യക്തത വരുത്തി കഴിഞ്ഞു. ഇത് വർഷങ്ങളായി കൂട്ടിൽ ചങ്ങലക്കിട്ടിരുന്ന ഒരു നായയാണ് ഇത്തരത്തിൽ ആക്രമണ സ്വഭാവം കാണിച്ചത്. അതുപോലെ തന്നെ നായയെ പിടികൂടിയ വിദഗ്ധ സംഘവും ഇത് ഒരു പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നില്ല എന്നൊരു അനുകൂല പ്രതികരണവും നൽകി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആശങ്കകളൊന്നുമില്ല. എന്നാലും ഇന്ന് രാവിലെ മുതൽ മൂവാറ്റുപുഴ നഗരത്തെ ആകെ ഭീതി പടർത്തിയ ഒരു നായയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പിടിയിലായിരിക്കുന്നത്. ഇതുവരെ ആറോളം ആളുകളെയും വളർത്തുമൃഗങ്ങളെയും ഉൾപ്പെടെയാണ് ഈ നായ ആക്രമിച്ചത്. കുട്ടികൾക്കുൾപ്പെടെ കടിയേറ്റിരുന്നു. അതായത് രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങിയവരും മദ്രസയിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് മടങ്ങിയെത്തിയ കുട്ടികളെയും അതുപോലെ തന്നെ അമ്പലത്തിൽ ദർശനം നടത്തി മടങ്ങിയവരെയും ഒക്കെ നായ ആക്രമിച്ചു. ഈ നായ പോയ വഴിയിലെല്ലാം ആളുകൾക്ക് കടിയേറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അത്തരത്തിൽ വലിയ രീതിയിൽ ആക്രമണ സ്വഭാവം കാണിച്ചിരുന്ന ഒരു നായയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പിടിയിലായത്. എന്തായാലും അത് തെരുവ് നായയല്ല, അതൊരു വീട്ടിൽ നിന്ന് ചങ്ങലക്കിട്ടിരുന്ന നായ തുടല് പൊട്ടിച്ചോടിയെത്തി ആക്രമണം നടത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും കോട്ടയത്ത് നിന്നെത്തിയ വിദഗ്ധ സംഘം നായയെ പിടികൂടി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അതിസാഹസികമായിട്ടാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ നായയെ അവർ പിടികൂടിയത്. ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നുമില്ല. പേവിഷബാധയുടെ ലക്ഷണങ്ങൾ നായ കാണിക്കുന്നില്ല. ഒരു വീട്ടിൽ വളർത്തിയ നായയാണ്. എന്തായാലും ഈ ഉടമയുടെ ഒരു വീഴ്ച, ഒരു ഗുരുതര വീഴ്ച ഇതിൽ വന്നിട്ടുണ്ട്. ഒരു നായ വളർത്തുമ്പോൾ ആ നായ വീടിന്റെ പരിധി വിട്ട് പുറത്തു പോകരുത് എന്നൊരു നിയമം നിൽക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായതുകൊണ്ടാണ് ഈ നായ വീടിന്റെ കോമ്പൗണ്ട് വിട്ട് പുറത്തുപോയി ആളുകളെ ആക്രമിച്ചത്. എന്തുകൊണ്ട് ഈ ഈ നായയുടെ ഉടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന ആളുകളുടെ ആവശ്യം നഗരസഭ പരിഗണിക്കും. ആര്യ.